പ്രേക്ഷകർക്കിടയിൽ സീരിയൽ രംഗത്ത് നിന്നിപ്പോൾ സുപരിചിതയായിക്കൊണ്ടിരിക്കുന്ന ഒരു താരമാണ് എന്നോടൊപ്പം ഉള്ളത്, രേഷ്മ. Resh lakshna എന്നാണ് അറിയപ്പെടുന്നത് അല്ലെ ഇൻസ്റ്റാഗ്രാമിൽ?
അതെ. ഉം.
എന്താണ് ആ ഒരു നെയിം കൊടുക്കാനുള്ള കാരണം?
നമ്മളെല്ലാവരും വെറൈറ്റി ആഗ്രഹിക്കുന്നവരാണ്. അപ്പം ഞാൻ ഈ രേഷ്മ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു സീരിയൽ ഇൻഡസ്ട്രി തന്നെ ഒത്തിരി പേരുണ്ട്. എൻ്റെ സ്കൂൾ ജീവിതം മുതൽ തന്നെ എൻ്റെ ക്ലാസ്സിൽ തന്നെ ഒരു ആറേഴ് രേഷ്മ ഉണ്ടായിരുന്നു.
രേഷ്മയുണ്ട്.
അപ്പം ഞാൻ അങ്ങനെ ഇരിക്കെ ഇപ്പം സ്വന്തമായി വിമൽ കുമാർ എന്ന് അറിയ നമ്മളിങ്ങനെ പറയുമല്ലോ അല്ലേ, അപ്പം ഞാൻ എന്നെ തന്നെ അറിയപ്പെടും.
ആ ഓക്കെ.
അതുപോലെ ഞാൻ ഇങ്ങനെ വെറൈറ്റി ആഗ്രഹിച്ചപ്പം ലക്ഷണ കിട്ടി. പക്ഷെ എന്നാൽ എൻ്റെ ഒരു പേരിന്റെ കൂടെ എന്തെങ്കിലും ഒന്ന് സർനെയിമായിട്ട് കൊണ്ടുവരാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ നോക്കിയപ്പോൾ Resh lakshna ഒരു വെറൈറ്റി ഉണ്ട്. ഇൻസ്റ്റയിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴേ ഗൂഗിളിലൊക്കെ ലക്ഷണമൊത്തവൾ, ലക്ഷണമൊത്തവൾ, അതൊരു ആരും പറഞ്ഞില്ലേ, സ്വന്തമായിട്ട് നമുക്ക് പറയാലോ.
എന്താ ആ ലക്ഷണ എന്നുകൊണ്ട് മീൻ? ഓ
ഉം അല്ല, ലക്ഷണ എന്ന് പറഞ്ഞാൽ ലക്ഷ്യബോധം ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും വേണം.
ഓക്കെ, ഒരു ലക്ഷ്യമുള്ളവളാണോ?
ഇത് നമ്മൾ ലക്ഷണം എന്ന് പറയില്ലേ, ലക്ഷണ, ലക്ഷ്യമല്ല ലക്ഷണം.
ആ അതെ അതെ. ആ ലക്ഷണം, ആ ലക്ഷണമൊത്തവളാണ്.
ആ ആ അതെ.
ആ എന്ന് സ്വയം പറയുന്നു, ബാക്കിയുള്ളവർക്ക് തോന്നുന്നുണ്ടോ?
അപ്പൊ അങ്ങനെ ഇരിക്കെ സ്വയം പറയുന്നു, ബാക്കിയുള്ളവരെ കൊണ്ട് ബാക്കിയുള്ളവർ തോന്നുന്നില്ല അവര് പറയണ്ടേ, ഞാൻ എന്തായാലും സ്വന്തമായിട്ട് പറയും. ഉം സ്വന്തമായിട്ട് പറയുന്നല്ല, മീഡിയയില് നമ്മളിപ്പം ഗൂഗിളിലൊക്കെ അങ്ങനെ Resh lakshna അങ്ങനെ കൊടുക്കും.
പറയും. ഓക്കെ. ആ എന്താണ് അപ്പം രേഷ്മയുടെ ഒരു ലക്ഷ്യം എന്താണ്?
അതാ ഞാൻ എടുത്തു പറഞ്ഞായിരുന്നു, അത് ലക്ഷണമാണ് ലക്ഷ്യമല്ല.
അല്ലല്ല, ഞാൻ ചോദിച്ചത് ലക്ഷണം പോട്ടെ, ഓക്കെ, ലക്ഷ്യം
ആ ആ ലക്ഷണം ഇല്ല എന്നാണ് ഉദ്ദേശിച്ചതല്ലേ? ഓക്കെ. ലക്ഷ്യമെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ഈ മീഡിയ, ഈ ഒരു സീരിയൽ ഫീൽഡിൽ യാദൃശ്ചികമായിട്ട് കടന്നു വന്നതാണ്. കുഞ്ഞിൽ അങ്ങനത്തെ ഒരു മോഹമോ അല്ലെങ്കിൽ അങ്ങനെ ആയി തീരണമെന്നൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാനിപ്പോ ഒന്നും അങ്ങനെ ലക്ഷ്യം, നമുക്ക് മനുഷ്യരായ ലക്ഷ്യം വേണം, പക്ഷെ സത്യം പറയാലോ എനിക്ക് അങ്ങനെ ഇല്ല.
വേണം. ഇല്ല,
എന്ന് വെച്ചാൽ ഒരു വരുന്നത് പോലെ ആ ഒരു ഓളത്തിൽ പോകുക എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ. പ്രസന്റിൽ ജീവിച്ചു പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ അല്ല, ഫ്യൂച്ചർ നമുക്കൊരു എയിം എല്ലാവർക്കും വേണം. പക്ഷെ അങ്ങനെ നോക്കിയിരുന്നാൽ നമുക്ക് ലൈഫ് എന്നും നമ്മൾ ടെൻഷനിലായിരിക്കും.
എങ്ങനെയാണ് ഈ ഒരു സീരിയൽ രംഗത്തേക്ക് എത്തുന്നത്?
ഞാൻ മുന്നേ ആങ്കറിങ് ചെയ്യാറുണ്ടായിരുന്നു, ഫ്രീലാൻസ് ആയിട്ടും ഈവൻസിനും അല്ലാണ്ട് കുഞ്ഞു കുഞ്ഞു ചാനൽസിലൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കെ ഒരു എക്സിക്യൂട്ടീവ് എന്നെ കോൺടാക്ട് ചെയ്തിട്ട് ഇതുപോലെ പുതിയൊരു സീരിയൽ വരുന്നുണ്ട്, അത് മഴവിൽ മനോരമ പ്രൊജക്റ്റ് ആയിരുന്നു, മഞ്ഞിൽ വീണ് പോന്നിട്ട്. അങ്ങനെ ജസ്റ്റ്, പക്ഷെ എനിക്ക് ഈ കുഞ്ഞിലെ ഓഡീഷൻസ് ഒക്കെ പേടിയാണ്. ഞാൻ സ്റ്റേജ് ഫിയർ എല്ലാം അത്യാവശ്യമുണ്ട്, വലുതായപ്പോഴും അതുണ്ട്, ഇപ്പോഴും അതുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓഡീഷൻ അങ്ങനെയൊന്നും പറ്റില്ല. അപ്പൊ എനിക്ക് അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ഒരു വർക്ക്ഷോപ്പ് പോലെ ഉണ്ടാവും, ചാനലിൽ കൊടുക്കും, അവര് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യും, ഇല്ല എന്നുണ്ടെങ്കിൽ. അപ്പൊ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ടായിരുന്നു ചെയ്തത്. ഫസ്റ്റ് കണ്ടപ്പോഴേ എന്നെ വില്ലത്തി കാറ്റഗറിയിലോട്ടാണ് അവര് ആ കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
എന്താണ് ഈ ഫേസ് കാണുമ്പോൾ വില്ലത്തിയായിട്ട് തോന്നുന്നു?
അത് എനിക്കിപ്പോഴും ഞാൻ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു കുറച്ച് സീരിയൽസ് അടുപ്പിച്ച് ചെയ്തതിൽ എല്ലാത്തിലും ഞാൻ നെഗറ്റീവ് ആ വില്ലത്തിയായിട്ട് തന്നെയാണ്, ആ നെഗറ്റീവ് ലീഡായിട്ട് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാം വില്ലത്തിയാണ്, നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ആണ് ചെയ്യുന്നത്.
പക്ഷെ എനിക്ക് കൊള്ളാം, എനിക്കൊന്നും അഭിനയിക്കേണ്ടതായി വരില്ല. എല്ലാവരും പറയും അങ്ങ് ജീവിച്ചാൽ മതിയല്ലോ
അതായത് പറയുന്നത് ഇപ്പൊ ജീവിതത്തിൽ തന്നെ ഒരു വില്ലൻ അങ്ങനെയാണല്ലോ.
വില്ലത്തര. അല്ല അങ്ങനല്ല, അതായത് അത് പൊതുവെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയായിരിക്കും, പൊതുവെ ഈ നെഗറ്റീവ് ചെയ്യുന്നവരായിരിക്കും പാവം.
എന്ന് വെച്ചാൽ പാവം ചെയ്യുന്നവര് ഭയങ്കരികൾ ഭയങ്കരമാരൊന്നല്ല, പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് സർക്കിൾ ആയിക്കോട്ടെ ഈ മീഡിയ ഫീൽഡിൽ അത്യാവശ്യം നെഗറ്റീവ് ചെയ്യുന്നവർ പാവമായിരിക്കും.
പാവം.
എല്ലാവരും എൻ്റെ അടുത്ത് പറയും, അയ്യോ നീ ഇത്ര വലിയ പാവമാണോ, ഞാൻ സ്വന്തമായിട്ട് പറഞ്ഞതല്ല, എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ജീവിതത്തിൽ നിന്നും ഞാൻ അഭിനയിക്കേണ്ട ഉദ്ദേശിച്ചത് ഞാൻ അത്യാവശ്യം ഞാൻ സ്വന്തമായിട്ട് പറയും ഞാൻ ഭയങ്കരിയാണ്, അതുകൊണ്ട് പറഞ്ഞതാ.
ഇപ്പം ഈ വില്ലത്തി ക്യാരക്ടേഴ്സ് എൻജോയ് ചെയ്യുന്നുണ്ടോ?
എൻജോയ് ചെയ്യുന്നുണ്ട് സീരിയസ്ലി നന്നായിട്ട്. എനിക്കൊന്നും ഈ കരയുന്ന ഇതൊന്നും എനിക്കങ്ങനെ ആപ്റ്റാണെന്ന് എൻ്റെ മമ്മി സീരിയൽ കാണുമ്പോൾ പറയും, മോളെ നിനക്ക് ഈ കരയുന്നതിനെക്കാട്ടിലും ഈ ഒരു വില്ലത്തരമാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ ഫേസിന്റെ സ്ഥായി ഭാവം അതാണെന്ന് തോന്നുന്നു, എനിക്ക് തന്നെ അത് തോന്നും. സോ ഞാൻ എൻജോയ് ചെയ്ത് ചെയ്യാറുണ്ട്.
ചെയ്യാറ്
എല്ലാവരും ചോദിക്കും മടുക്കില്ലേ, കാര്യം ഒത്തിരി കണ്ടിന്യൂസ് ആയിട്ട് നെഗറ്റീവ് ഇതാ ചെയ്യുന്നത്, അപ്പൊ മടുപ്പ് തോന്നില്ലേന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ഇല്ല, സീരിയസ്ലി നമുക്ക് ഒത്തിരി ചെയ്യാനും ഉണ്ട്, പഠിച്ചു തരുന്നതല്ലേ ഉള്ളൂ ചെയ്യാനായിട്ട്.
ഉണ്ട്. ഓക്കെ. ആ
അപ്പം നമുക്ക് ഓരോന്നോരോന്ന് ട്രൈ ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പൊ ഇപ്പൊ കൂടുതലും ചെയ്തേക്കുന്ന എല്ലാം വില്ലത്തിയാണ്. ഒരു പോസിറ്റീവ് ക്യാരക്ടറിലോട്ട് കേറിയിട്ടില്ല.
പോസിറ്റീവ് ക്യാരക്ടേഴ്സ് ഇതുവരെ ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു ഞാനൊരു ആറ് സീരിയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ അഞ്ച് സീരിയലും നായകന്റെ കാമുകിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ആ
അപ്പോൾ ഓഫ് കോഴ്സ് നായകന്റെ കാമുകി എന്ന് പറയുമ്പം നായകൻ കല്യാണം കഴിക്കുമ്പോൾ നമ്മൾ വില്ലത്തി ആവുമല്ലോ നമുക്ക്, ആ അങ്ങനെ ഒരു പാറ്റേൺ ആണ് പോകുന്നത്.
ഓക്കെ. ആ നായകനെ തട്ടിയെടുക്കാൻ നോക്കുന്ന വില്ലത്തി
നോക്കുന്ന വില്ലത്തി സീരിയസ്ലി. അതുകൊണ്ടാണ് ആളുകൾ മീൻസ് ഇപ്പം നമുക്ക് വീഡിയോ കാണുമ്പോൾ ഇപ്പൊ കോമന്റ് സെക്ഷനിലേക്ക് നേരിട്ട് കാണുമ്പോൾ ചോദിക്കും, ഇതല്ലാതെ വേറൊന്ന് മാറ്റി പിടിച്ചുകൂടെ എന്ന് ഈ ആന്റിമാരൊക്കെ കാണുമ്പോൾ ചോദിക്കും.
കാണുമ്പോ ഈ മായാമയൂരമാണ് ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് അല്ലെ?
ഉം ഉം
ഇപ്പൊ ഏതൊക്കെ പ്രോജക്ട്സാ ചെയ്യുന്നത്?
ഞാനിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊജക്ട് മായമയൂരാണ്. മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന പ്രോജക്ട്സ് ഒക്കെ വൈൻഡപ്പ് ചെയ്തു. ഞാൻ ചോദിക്കണം എന്ന് വിചാരിച്ചു, ചേച്ചിയുടെ സൗണ്ട് ഞാൻ മുന്നേ കേട്ടിട്ടുണ്ട്, നല്ല ഫെമിലിയർ ആണ്. ഡബ് ചെയ്യുന്നുണ്ടോ അതോ ആങ്കറിങ്ങിന്റെ
ഞാൻ രേഷ്മയ്ക്ക് ഡബ് ചെയ്യുന്നുണ്ട്.
മായമയൂരത്തിൽ എനിക്ക് ഡബ് ചെയ്യുന്നുണ്ടോ?
മായാമയൂരത്തിലെ രേഷ്മയ്ക്ക് ഡബ് ചെയ്യുന്നുണ്ട്.
ഐശ്വര്യക്ക്?
യെസ്,
ഓക്കെ, ഞാൻ ഓർത്തു എനിക്കും ഡബ് ചെയ്യുന്നു. അതാണ് ഈ സൗണ്ട് നല്ല ഫെമിലിയർ ആയിട്ട് എനിക്ക് തോന്നി.
അതെ, അതിലെ രേഷ്മയാണ് ഐശ്വര്യ. അതെ, രേഷ്മ, ആ അത് ഞാനാണ് ചെയ്യുന്നത്.
ആ ക്യാരക്ടർ രേഷ്മയാണ്. ആ ഓക്കെ ഓക്കെ ഫൈൻ. ആ ചെയ്യുന്നത് ഓക്കെ.
ആ അപ്പം അതില് സത്യം പറഞ്ഞ ആ കുട്ടിയെ ഇത്രയിട്ട് കഷ്ടപ്പെടുത്തേണ്ട ആൾ കാര്യമുണ്ട്. ഏ എനിക്ക് തോന്നുന്നു പ്രേക്ഷകർ ഈ കുട്ടിയെ കാണാനായിട്ട് ഇരിക്കുകയായിരിക്കും, നമ്മുടെ രേഷ്മയെ കാണാനായിട്ട് ഇരിക്കുകയായിരിക്കും അല്ലെ?
ആ പക്ഷെ നിങ്ങൾക്ക് അറിയാത്ത ഒരു സത്യം അതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട് അറിയോ?
ആ കുഞ്ഞു കുട്ടിയെ എന്തുമാത്രം ഇട്ട് കഷ്ടപ്പെടുത്തുന്നത് എന്താണ്?
ലൊക്കേഷനിൽ ഒരു ദിവസം വന്ന് നോക്കിയാൽ അറിയാം, അവളുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ഞാനാണ്. ചോദിച്ചു നോക്കി അറിയാം. മീൻസ് അരുൺ ചേട്ടനായിട്ട് നല്ല കമ്പനിയാണ്. അതിനുശേഷം ആരാന്ന് ചോദിച്ചു നോക്കൂ, അവളെ രേഷ് ഞാനാണ്. ഞങ്ങളുടെ ഇൻസ്റ്റ തുറന്നാൽ അറിയാം ഞങ്ങൾ തമ്മിലുള്ള റീല്, ഞങ്ങൾ തമ്മിലുള്ള ഫോട്ടോ. ലൊക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഞങ്ങളുടെ ഒരു സ്റ്റോറി മുഖ്യമാണ്. മീൻസ് അപ്പം ഈ പുറമെ കാണുന്നവര് ഈ ഈ ഇൻസ്റ്റയിൽ തന്നെ എന്തിനു കിട്ടുന്ന ദ്രോഹിന്റെ പേര് ക്യാരക്ടർ ശ്രേയാണ്.
ആ ദ്രോഹിക്കുന്ന ആ അതെ, ആ ശ്രേയ
അപ്പം ആ അപ്പം ഈ മാളുവിന്റെ ഈ മാളു ആണ് വേദുവിന്റെ ക്യാരക്ടർ, ആ കുട്ടിയുടെ ക്യാരക്ടർ ചെയ്യുന്നത്.
ക്യാരക്ടർ.
അവർ അച്ഛനെ മീൻസ് എന്നെ മുറച്ചെടുക്കാനാണ് ആദ്യമേ കല്യാണം കഴിച്ചു, വൈഫ് മരിച്ചു, അപ്പൊ അച്ഛനെ തട്ടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ കുഞ്ഞിനെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാമോ ഞാനും എൻ്റെ അമ്മയും ക്യാരക്ടറായിട്ട് ചെയ്യുന്ന ചേച്ചിയും കൂടെ മാക്സിമം ചെയ്യും. പക്ഷെ ഞങ്ങളാണ് അവളുടെ ഏറ്റവും, എല്ലാവരായിട്ടും നല്ല കമ്പനിയാണ്, എല്ലാവരും നല്ലതാണ്, പക്ഷെ അവളുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ഞാനാണ്.